ഇന്ത്യൻ ടാക്സ് ലോയിലെ അറുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഒരു വലിയ മാറ്റം വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഇൻകം ടാക്സ് ആക്ട്, എണ്ണൂറിലധികം സെക്ഷനുകൾ, നാൽപ്പത്തിയേഴിലധികം ചാപ്റ്റേഴ്സ്. ഷേക്സ്പിയർ ഫിനാൻസ് വായിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു, അല്ലേ? ഇപ്പോൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിനാൻസ് ബില്ല്. അഞ്ഞൂറ്റി മുപ്പത്തി ആറ് സെക്ഷനുകൾ മാത്രം, ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ മാത്രം. എളുപ്പമായ ഭാഷ, പട്ടികകൾ, ഫോർമുലകൾ മാത്രമല്ല, പുതിയൊരു പദം, term, tax year. Assessment year, financial year ഒക്കെ കേട്ട് മടുത്ത ആളുകൾക്ക് ടാക്സ് ഇയർ. ഫേസ്ലെസ് അസസ്മെന്റുകൾ മുഴുവൻ ഡിജിറ്റലാണ്, ആരും ഓഫീസ് കയറി ഇറങ്ങണ്ട. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബേസിക് ഇളവുകൾ അത് പന്ത്രണ്ട് ലക്ഷം, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പുതിയ സംവിധാന പ്രകാരം അറുപതിനായിരം രൂപ വരെ റിബേറ്റും ഉണ്ട്. Pension, T D S, crypto currency ഇവയ്ക്കൊക്കെ വ്യക്തമായ നിയമങ്ങൾ. പഴയ പേപ്പർ വർക്കിൽ നിന്ന് പുതിയ ഡിജിറ്റൽ സിംപ്ലിസിറ്റിയിലേക്ക്. ഇതൊരു ഭേദഗതി മാത്രമല്ല, ഒരു നികുതി വിപ്ലവമാണ്.